Download this music on yellowtunes.net.
നമസ്കാരം, ഞാൻ sumeshkottoor. ഞാനിന്ന് നിൽക്കുന്നത് vellanadu ക്ഷേത്ര ഉത്സവപ്പറമ്പിലാണ്. vellanadu തന്നെ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിനുള്ളിൽ ഇവിടെ ഒരു sahasrajyothirlinga പ്രദർശനം നടക്കുകയാണ്. ടെൻഷനിൽ നിന്നും അമിത ചിന്തകളിൽ നിന്നും മനസ്സിനെ മുക്തമാക്കാനുള്ള എളുപ്പ വഴിയാണ് meditation എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് Prajapita Brahmakumaris ഈശ്വര വിശ്വവിദ്യാലയം തിരുവനന്തപുരം ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു കാഴ്ച എന്താണ്, അതിൻ്റെ വിശദ വിവരങ്ങൾ എന്താണ്, ഇതിലടങ്ങിയിരിക്കുന്ന തത്വം എന്താണ് എന്നുള്ളതെല്ലാം നമുക്ക് വിശദമായിട്ട് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ബാക്കി കാഴ്ചകൾ കാണാം.
.net. Download this music on yellowtunes.net. Download this music on yellowtunes.net.
Brahmakumari സംഘടിപ്പിച്ചിരിക്കുന്ന sahasrajyothirlinga സ്റ്റോളിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശിവൻ എന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം തന്നെ ജ്യോതി എന്നാണ്. അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സ്റ്റോളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് 12ഓളം ജ്യോതിർലിംഗ പ്രതിഷ്ഠകളുടെ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത് ആദ്യമായിട്ടാണ് vellanadu ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ ഭദ്ര ഓഡിറ്റോറിയത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നു സഹസ്ര ജ്യോതിർലിംഗം.
This is on yellowtunes.net. Download this music on yellowtunes.net. Download this music on. .net.
meditation, അതാണ് പ്രധാന പാഠ്യവിഷയം. രാജയോഗ ധ്യാനം അത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് വളരെ വിശദമായിട്ട് ഇതിനെ തുടർന്നൊരു എക്സിബിഷൻ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിത്രത്തിലേക്ക് പോകാം.
Download business card, yellowtunes.net.
Meditation എന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം തന്നെ വിഷ്വലൈസേഷൻ എന്നാണ്. അപ്പോൾ എന്താണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്? അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ശ്രീലക്ഷ്മിയുടെയും ശ്രീനാരായണന്റെയും ചിത്രമാണ്. ഈ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട് വിഷ്ണു പദപ്രാപ്തിയാണ് ഏറ്റവും ഉയർന്ന പ്രാപ്തി എന്ന് പറയും. ഒരാളിന്റെ ജീവിതത്തിൽ പ്രധാനമായിട്ടും വേണ്ടത് ആരോഗ്യം വേണം, സമ്പത്ത്, സന്തോഷം, ഇതെല്ലാം വേണം. അതെല്ലാം കൂടി ഒത്തിണങ്ങിയത് കൊണ്ടാണ് വിദ്യാലയം ഈ ലക്ഷ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാൻ പറയുന്നത്. ശ്രീലക്ഷ്മിയെ പോലെ ശ്രീ നാരായണനെ പോലെ ആയിത്തീരണം. ലക്ഷ്യമില്ലാത്ത മനസ്സ് അലക്ഷ്യമായിരിക്കും, അലഞ്ഞുകൊണ്ടേയിരിക്കും. അതിലൂടെ നമ്മുടെ എനർജി, നമ്മുടെ ധനം, സമ്പത്ത്, അല്ലെന്നുണ്ടെങ്കിൽ സമയം എല്ലാം വേസ്റ്റായിക്കൊണ്ടേയിരിക്കും. ജീവിതം തന്നെ വേസ്റ്റായി പോകും. ജീവിതം ബെസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതാണ് meditation. ഇതിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ആരാണോ, അല്ലെന്നുണ്ടെങ്കിൽ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയും. ഇത് തന്നെയാണ് വലിയ വലിയ തത്വചിന്തകന്മാരായിട്ടുള്ള ശ്രീ ശങ്കരാചാര്യരും ശ്രീ ബുദ്ധനും ഒക്കെ ചിന്തിച്ചിരുന്നത്. അവനവൻ ആരാണോ. ഇത് ഒരു കാറാണ്, കാറിനെ ചലിപ്പിക്കുന്നതിന് പിന്നിൽ ഒരു ഡ്രൈവറുണ്ട്. അതേപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരങ്ങളെ ചലിപ്പിക്കുന്നതിന് പിന്നിൽ ഒരു ചൈതന്യ ശക്തിയുണ്ട്. അതിനാണ് നമ്മൾ ആത്മാവ് എന്ന് പറയും. ആത്മാവെന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം തന്നെ വെളിച്ചം എന്നാണ്. അതുകൊണ്ടാണ് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ തലയുടെ ഭാഗത്തായിട്ട് വിളക്ക് കത്തിച്ചു വെക്കും. അല്ലെന്നുണ്ടെങ്കിൽ പത്രങ്ങളിൽ കൊടുക്കാറുണ്ട്, ദീപം പൊലിഞ്ഞു പോയിട്ട് ഇന്നേക്ക് 41 ദിവസമായാലെന്നുണ്ടെങ്കിൽ ഒരു വർഷമായെന്ന് പറയും. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ശരീരങ്ങൾക്കുള്ളിൽ ആ ചൈതന്യ ദീപമുണ്ട്. അതിരിക്കുന്നത് ഈ രണ്ട് പ്രിയങ്ങളുടെയും മധ്യത്തിൽ ഈ സ്ഥാനത്താണ്. ആ സ്ഥാനത്തിനെയാണ് വിളിക്കുന്നത് ഭൃഗുടി എന്ന് വിളിക്കും. അല്ലെന്നുണ്ടെങ്കിൽ യോഗാചാര്യന്മാർ പറയും ആജ്ഞാചക്രം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ തിലകം ചാർത്തുന്നത് ഈ ഭൃഗുടിയിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ തിരുനെറ്റിയിലാണ്. അത് വെറും തിലകമല്ല, ശരിക്കും പറഞ്ഞിരുന്നാൽ സ്മൃതി തിലകം എന്നുള്ളതാണ്. അത് ഇടുമ്പോൾ ഓർമ്മിക്കുക, നമ്മുടെ ഈ ശരീരത്തിനെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആ ചൈതന്യ ശക്തി ആത്മാവ് കുടികൊണ്ടിരിക്കുന്നത് ഈ തിരുനെറ്റിയിലാണ്. അത് എപ്പോഴാണോ ഈ ബോഡി വിട്ടുപോകുന്നത് അപ്പോഴാണ് നമ്മൾ പറയുന്നത് മരിച്ചുപോയി, അല്ലെന്നുണ്ടെങ്കിൽ സത്ത് പോയി. പച്ച മലയാളത്തിൽ പറയും ചത്തുപോയെന്നൊക്കെ പറയും. അപ്പോൾ ആ സത്ത ഈ ശരീരം പോയി കഴിഞ്ഞിരുന്നാൽ പിന്നെ ഈ ശരീരം എന്ന് പറഞ്ഞാൽ കൊത്താണ്, വേസ്റ്റാണ്. അപ്പം ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരമല്ല, അതിനുള്ളിൽ കുടികൊണ്ടിരിക്കുന്ന ചൈതന്യ ശക്തിയായിട്ടുള്ള ആത്മാവാണ്. ആത്മാവ് ദേഹം വെടിഞ്ഞാൽ എങ്ങോട്ടാണ് പോവുക? അതാണ് നമുക്ക് അടുത്ത ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞിരുന്നാൽ നമ്മൾ അടക്കം ചെയ്യുന്നത് ഈ ഭൂമിയിലാണ്. പക്ഷെ ജനം പറയുന്നത് അവൻ നമ്മളെയൊക്കെ വിട്ടിട്ട് നിന്നൊക്കെ മുകളിലോട്ട് പോയെന്നാണ് പറയുക. ആരും താഴോട്ട് പോയെന്ന് പറയാറില്ല. അപ്പൊ മുകളിലോട്ട് പോയതപ്പോ ആരാണോ? ആത്മാവാണോ. ആത്മാവ് എന്തേ മുകളിലോട്ട് തന്നെ പോകാൻ കാരണം? കാരണം ആത്മാവെന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം ലൈറ്റ് എന്നാണ്. ലൈറ്റിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് പ്രകാശം എന്നും അർത്ഥമുണ്ട്, രണ്ട് വെയിറ്റ്ലെസ്, ഭാരരഹിതം എന്നും കൂടി അർത്ഥമുണ്ട്. ഭാരമില്ലാത്ത വസ്തുക്കളെല്ലാം എങ്ങോട്ടായിരിക്കും പോവുക? നേരെ മുകളിലോട്ടായിരിക്കും പോവുക. മുകളിലൊരു ലോകമുണ്ട്, അതിനാണ് പുരാണങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മലോകം, ശിവാലയം, ആത്മലോകം, അല്ലെന്നുണ്ടെങ്കിൽ പരലോകം, നിർവാണം എന്നൊക്കെ പറയും. അവിടെ നിന്നാണ് നമ്മൾ ഓരോരോ ആത്മാക്കളായിട്ട് ഈ സൃഷ്ടി വന്ന് ഇതുപോലെ ശരീരമാകുന്ന വേഷം കെട്ടി നമ്മളെല്ലാവരും ഇവിടെ നാടകം കളിക്കുകയാണ്. എപ്പോഴാണ് എൻ്റെ അഭിനയം പൂർത്തിയാകുന്നത്? അപ്പൊ നമ്മുടെ ഈ ശരീരമാകുന്ന വേഷം മാറ്റിയിട്ട് ആത്മാവ് മാത്രം തിരിച്ച് ആത്മാവിന്റെ വീട്ടിലോട്ടൊക്കെ മടങ്ങി പോകും. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ നല്ല പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളായിട്ടാണ് ഇറങ്ങി വന്നത്. എന്നാൽ ഇവിടെ നമ്മൾ നാടകം കളിച്ച് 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 നമ്മുടെ ഏവരുടെയും ആത്മാക്കളിൽ അഴുക്ക് പിടിച്ചു പോയിട്ടുണ്ടോ എന്നൊരു സംശയം. അപ്പൊ നിങ്ങളുടെ ആത്മാവില് അഴുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും? നമ്മുടെ കണ്ണുകൾ വളരെ സ്വസ്ഥമായിട്ടും ഏകാഗ്രമായിട്ടും ഇരിക്കുകയാണ്. ആ കണ്ണുകളിൽ ഏതെങ്കിലും പ്രകാരത്തിലുള്ള അഴുക്കല്ലെന്നുണ്ടെങ്കിൽ കരട് വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഏകാഗ്രത നഷ്ടപ്പെടുന്നു മാത്രമല്ല, അസ്വസ്ഥമാകും. അതേപോലെ ആത്മാവിൽ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളം ഇതാണ്, അവർക്ക് ഏകാഗ്രത കിട്ടില്ല എന്ന് മാത്രമല്ല, അത് ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാം ഉണ്ടോ, പക്ഷെ മനസ്സിന് മാത്രം ഒരു സ്വസ്ഥതയില്ല, മനസ്സിന് ഒരു സമാധാനവും ഇല്ല, ഭയങ്കര ടെൻഷനാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കൊള്ളൂ, ഭയങ്കരമായിട്ട് അഴുക്കുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അഴുക്കിനെങ്ങനെ മാറ്റാൻ പറ്റും? അതാണ് അടുത്ത ചിത്രം. നമുക്ക് മനസ്സിലായി, നമുക്കെല്ലാവർക്കും അഴുക്കുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അഴുക്കിനെങ്ങനെ മാറ്റും? അതിന് അഴുക്കില്ലാത്ത ഒരു പരമമായ ശക്തിയുണ്ടോ? അതിനാണ് ഈശ്വരൻ, ദൈവം എന്നൊക്കെ വിളിക്കുന്നത്. ആ പരമമായ ശക്തിയാണ് ഹിന്ദു ഫിലോസഫിയിൽ വിളിക്കുന്നത് ശിവൻ എന്ന് വിളിക്കും. ശിവൻ എന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം തന്നെ ജ്യോതി എന്നാണ് അർത്ഥം. അതിനെയാണ് പുരാണങ്ങൾ പറഞ്ഞിരിക്കുന്നു പരമാത്മാ എന്ന് പറയും. പരമാത്മാ എന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം പരമമായ പ്രകാശം എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ ആരും അന്ധകാരത്തെ ആരാധിക്കാറില്ല, എല്ലാവരും ആരാധിക്കുന്നത് പ്രകാശത്തെയാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ എവിടെ പോയി കഴിഞ്ഞിരുന്നാലും അവിടെയെല്ലാം നമുക്ക് ശിവലിംഗ പ്രതിഷ്ഠ കാണാൻ പറ്റും. ശിവൻ എന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം ജ്യോതി എന്നാണ് അർത്ഥം. ഒരു ജ്യോതി കത്തുന്നത് എപ്പോഴും ഓവൽ ഷേപ്പ് അല്ലെന്നുണ്ടെങ്കിൽ അങ്കുഷ്ടാകാര രീതിയിലായതുകൊണ്ടാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളിലെല്ലാം ശിവനെ ലിംഗരൂപത്തിൽ മാത്രമേ കാണിക്കുകയുള്ളൂ. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് 12ഓളം ജ്യോതിർലിംഗ പ്രതിഷ്ഠകളുണ്ട്.
അതിലൊന്നാണ് അമർനാഥ്, കേദാർനാഥ്, മഹാകാലേശ്വർ, ഓംകാരേശ്വർ, സോമനാഥൻ, വിശ്വനാഥൻ, അങ്ങനെ 12ഓളം ജ്യോതിർലിംഗ പ്രതിഷ്ഠകളുണ്ട്. ശബരിമലയിൽ പോകുന്നു, അവിടെ പ്രാധാന്യം എന്തിനാണ്? പ്രകാശത്തിനാണ് പ്രാധാന്യം. മകരവിളക്ക്, മകരജ്യോതിക്കാണ് പ്രാധാന്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞിരുന്നാലും ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത് ലക്ഷദീപത്തിനാണ്. സാധാരണ ക്ഷേത്രങ്ങളിലും ഏറ്റവും കൂടുതൽ ജനം വരുന്നത് എപ്പോഴാണെന്നറിയാമോ? ദീപാരാധന തൊഴാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ശബ്ദത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ടോ? ദീപത്തിന് വേണം ആരാധിക്കുവാൻ, ദീപത്തിന് വേണം യഥാർത്ഥത്തിൽ തൊഴുവാൻ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിച്ചിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. തൃക്കാർത്തികയ്ക്ക് നമ്മൾ ഇഷ്ടംപോലെ വിളക്ക് കത്തിക്കാറുണ്ട്. പിന്നെ ദീപാവലി, എല്ലാ ആഘോഷങ്ങളും നോക്കിക്കഴിഞ്ഞിരുന്നാൽ ദീപാലങ്കാരങ്ങൾ കൊണ്ട് സമ്പന്നമായിരിക്കും. അത് നമുക്ക് നൽകുന്ന ശക്തമായ സന്ദേശം ഈശ്വരൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദീപമാണ്, പ്രകാശമാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ലോകത്തിൽ ഏത് മതങ്ങൾ ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞിരുന്നാലും അവസാനം നമുക്ക് കണ്ടെത്താൻ പറ്റും ഈശ്വരൻ എന്ന് പറഞ്ഞിരുന്നാൽ ജ്യോതിയാണ്. ആ ജ്യോതി സ്വരൂപൻ ഈ സൃഷ്ടിയിൽ അവതരിക്കുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുവാൻ. അത് എപ്പോഴാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത ചിത്രം നമ്മൾ കേട്ടു നോക്കണം. ഇങ്ങനെ പറയാറുണ്ടോ, എപ്പോഴെപ്പോഴൊക്കെയാണോ അധർമ്മം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുന്നത് അപ്പോഴൊക്കെയും ഞാൻ അവതരിക്കും എന്ന ഗീത മാത്രമല്ല, അതിലുപരി മറ്റ് മതങ്ങളിലും ഇങ്ങനെ പറയുന്നുണ്ട്, അവസാനം അവൻ വരും എന്നൊക്കെയാണ് പറയുന്നത്. അത് എപ്പോഴാണ്? അത് ഈ കാലചക്രത്തിലൂടെ നമുക്ക് വ്യക്തമാകും. നമുക്കറിയാം ഈ ലോകം എല്ലാം സൈക്ലിക്കാണ്. സൈക്ലിക് എന്ന് പറഞ്ഞിരുന്നാൽ ചാക്രികം എന്നാണ് അർത്ഥം. ക്ലോക്കിന്റെ സൂചി 12 മണി കഴിഞ്ഞിരുന്നാൽ 1 മണിയിലോട്ട് പോകും, ഡിസംബർ കഴിഞ്ഞിരുന്നാൽ ജനുവരിയിലേക്ക് പോകും, ഞായറാഴ്ച കഴിഞ്ഞിരുന്നാൽ തിങ്കളാഴ്ച വരും. അതേപോലെ തന്നെ കാലചക്രത്തിൽ പ്രധാനമായിട്ടും 4 യുഗങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ യുഗം സത്യുഗം, പിന്നെ വരുന്ന യുഗമാണ് ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം. ഇപ്പോൾ നമുക്കറിയാം കലിയുഗമാണ് എന്നറിയാം. അപ്പോൾ കലിയുഗം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരേണ്ടത് സത്യുഗമാണ്. ഈ സൂചി എപ്പോഴാണോ കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങുന്നത് അപ്പോൾ ഈ ലോകത്തിന് വിനാശം സംഭവിക്കും. വിനാശം എന്ന് പറഞ്ഞിരുന്നാൽ ഉദ്ദേശിക്കുന്നതോ ഒരു ടോട്ടൽ ഡിസ്ട്രക്ഷൻ അല്ല, മറിച്ചൊരു ട്രാൻസ്ഫർമേഷനാണ്, പരിവർത്തനമാണ്. കലിയുഗം മാറുന്നു, ഒരു പുതിയ ലോകം, നവലോകം വരികയാണ്. അത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വയം ഭഗവാൻ ഈ സൃഷ്ടിയിൽ അവതരിച്ചിരിക്കുകയാണ്. അവതരിച്ച് അധർമ്മമാകുന്ന കലിയുഗത്തിനെ നശിപ്പിച്ച് ധർമ്മമാകുന്ന സത്യുഗത്തിനെ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ സമീപഭാവിയിൽ അങ്ങനൊരു പുതിയ ലോകം വരും. അപ്പോൾ ആ പുതിയ ലോകത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും പ്രവേശനം വേണമോ? ഏതുപോലെ വിദേശത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാസ്പോർട്ടും വിസയൊക്കെ വേണം. അതേപോലെ പുതിയ ലോകത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള സ്വഭാവം വെച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? സാധാരണഗതിയിൽ മരിക്കുന്ന എല്ലാവരും അങ്ങ് സ്വർഗത്ത് പോയെന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെയൊക്കെ സ്വഭാവം കണ്ടു കഴിഞ്ഞിരുന്നാൽ സ്വർഗത്തിൻ്റെ 7 അയൽവട്ടത്ത് പക്കത്ത് പോലും അവർക്ക് എത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ മനസ്സിലാക്കൂ, നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരാതെ ഒരിക്കലും നമുക്ക് സത്യുഗം, ആ ദേവകൾ വാണുന്ന ലോകത്തിലേക്ക് ഒരിക്കലും നമുക്ക് എത്താൻ പറ്റുകയില്ല. അപ്പൊ സ്വഭാവം എങ്ങനെ പരിവർത്തനപ്പെടുത്താം? അതാണ് നമുക്ക് അടുത്ത ചിത്രം പറഞ്ഞു തരുന്നത്.
സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, അവന്റെ സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ അവന്റെ കൂട്ടുകെട്ട് നോക്കിയാൽ മതി എന്ന് പറയാറുണ്ട്. അതേപോലെ നമ്മുടെ മനസ്സിന്റെ കൂട്ടുകെട്ട് സർവശക്തനുമായിട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് അത്രമാത്രം ശക്തി നിറയും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് വീക്കായിരിക്കും, ദൗർബല്യങ്ങൾ നിറഞ്ഞതായിരിക്കും. ഏതുപോലെ നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിലെഴുതി കാണിക്കും ബാറ്ററി വീക്കാണ്, ലോ ആണെന്ന് എഴുതി കാണിക്കും. അതേപോലെ നമ്മുടെ മനസ്സ് ദിവസേന കുറച്ച് സമയമെങ്കിലും ആ സർവശക്തനുമായിട്ട് കണക്ട് ചെയ്ത് കുറച്ച് ചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെയും പിടികൂടുന്നത് വീക്ക്നെസ്സസ് ആയിരിക്കും, ദൗർബല്യങ്ങളായിരിക്കും. അതുകൊണ്ട് ചിലർ പറയാറുണ്ട്, എനിക്ക് കുടിക്കേണ്ടെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വലിക്കണ്ടെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നതേ ഇല്ല. എനിക്കിപ്പോൾ തൊട്ടതിനും പിടിച്ചതിനും ഭയങ്കര ദേഷ്യമാണ്. എന്തുകൊണ്ടെന്നാൽ അതിലെല്ലാം ശക്തിയില്ലാത്തത് കൊണ്ടാണ്. അതേപോലെ തന്നെ ചിലപ്പം പറയാറുണ്ട്, എനിക്കിപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ മതി, കൂടുതൽ ടെൻഷനിൽ വരുന്നു. നേരത്തെ ഇത്രയൊന്നും എനിക്ക് ടെൻഷൻ വരില്ലായിരുന്നു, കുറച്ചുകൂടെയൊക്കെ ധൈര്യമുണ്ടായിരുന്നു, പക്ഷെ ആ ധൈര്യമൊക്കെ എവിടെ പോയെന്നേ അറിഞ്ഞുകൂടാ. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കൂ, നമ്മുടെ എല്ലാവരുടെയും ചാർജ് ഇപ്പോൾ കുറഞ്ഞു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളും ആചാരങ്ങളും എല്ലാം വച്ചിരിക്കുന്നത്. കുറച്ച് സമയമെങ്കിലും നമ്മുടെ മനസ്സിനെ ഒന്ന് ആ സർവശക്തനിൽ ഏകാഗ്രമാക്കുവാൻ വേണ്ടിയിട്ടാണ്. മൊബൈൽ ഫോൺ കൊണ്ടുവന്ന് നിങ്ങളുടെ പ്ലഗ് പോയിന്റിന്റെ മുമ്പിൽ വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചാർജ് നിറയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അത് നമ്മൾ കണക്ട് ചെയ്താലേ പറ്റുകയുള്ളൂ. അതേപോലെ ക്ഷേത്രത്തിൽ പോയാൽ മാത്രം പോരാ, നമ്മുടെ മനസ്സ് കുറച്ച് സമയമെങ്കിലും ഈശ്വരനുമായിട്ട് കണക്റ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിലേക്ക് ശക്തി നിറയുകയുള്ളൂ. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞിരുന്നാലും ചിന്ത മുഴുവനും കിടക്കുന്ന എവിടെയാണെന്നറിയാമോ? തിരിച്ചു പോകുമ്പോൾ വേണം ആ സാധനം കൂടെ വാങ്ങിച്ചോണ്ട് പോകാൻ. പിന്നെ എങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ ചാർജ് നിറയുക? വിളക്ക് കത്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആ ക്ലോക്കും കൂടെ നോക്കും. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? സീരിയലും തുടങ്ങാറായി. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ശക്തി കാണുകയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ദൗർബല്യങ്ങൾക്ക് അടിമയാണ്. അപ്പോൾ ആ ദൗർബല്യങ്ങൾ മാറണമോ? അതിനുവേണ്ടി തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വരനുമായിട്ട് ധ്യാനിക്കുന്ന ആ പ്രോസസ്സിങ്ങിനെയാണ് വിളിക്കുന്നത് meditation, അല്ലെന്നുണ്ടെങ്കിൽ ധ്യാനം എന്ന് പറയും. അത് പഠിപ്പിച്ചു കൊടുക്കുന്ന വിദ്യാലയമാണ് പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം. ഈ ആദ്യം ഒരു 7 ദിവസത്തെ ക്ലാസ്സാണുള്ളത്. ഒരു ദിവസം 1 മണിക്കൂർ വീതം 7 ദിവസത്തെ ക്ലാസ്സുകളാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, ലോകത്താകമാനം 140 രാജ്യങ്ങളിലായിട്ട് 10,000-ത്തോളം ശാഖകളിലൂടെ meditation സൗജന്യമായിട്ട് പഠിപ്പിച്ചു വരുന്ന വിദ്യാലയമാണ് ഈ വിദ്യാലയം. എല്ലായിടത്തും ഏത് ശാഖയിൽ പൊക്കഴിഞ്ഞിരുന്നാലും 1 മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നതായിരിക്കും. നെറ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇതിൽ യൂട്യൂബിലൊക്കെ ബ്രഹ്മകുമാരീസ് അടിച്ചു കഴിഞ്ഞിരുന്നാൽ നമ്മുടെ നമ്പർ കിട്ടും, ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. തീർച്ചയായിട്ടും വരിക, നിങ്ങളുടെ മനസ്സിനെ ശക്തിശാലിയാക്കി മാറ്റുക. നമ്മളുടെ ജീവിതത്തിൽ ആരോഗ്യവും സന്തോഷവും സമ്പത്തും കൊണ്ട്, സമ്പത്തെന്ന് പറഞ്ഞിരുന്നാൽ പൈസ മാത്രമല്ല, കുറച്ച് നല്ല മൂല്യങ്ങൾ, നല്ല ഗുണങ്ങൾ കൊണ്ട് നമ്മൾ സമ്പന്നരായിട്ട് മാറും. നമുക്ക് ആ ലക്ഷ്മിയെ പോലെ, നാരായണനെ പോലെ നമ്മുടെ ജീവിതം ഐശ്വര്യ സമ്പന്നമാക്കി മാറ്റാം. ഓം ശാന്തി.
Yellow tunes.net.
ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന് തിരുവനന്തപുരത്ത് ധാരാളം ശാഖകളുണ്ട്. അതിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് vellanadu ദേവീക്ഷേത്രത്തിൻ്റെ സന്നിധിയിലാണ്. നെടുമങ്ങാട് ശാഖയാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തന്നെ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ വേങ്കമല ക്ഷേത്രത്തിലും ഇതുപോലെ തന്നെ സഹസ്രലിംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഒരു ലഹരി വിരുദ്ധ റാലിയും തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അത് രാജ്ഭവനിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഗവർണറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ആ പ്രോഗ്രാമും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കാണുന്നത് ഇവരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മകുമാരീസ് സേവാ കേന്ദ്രത്തിലെ സേവാധാരികളാണ്. നമ്മളെല്ലാവരും സേവാധാരികളെന്നാണ് അറിയപ്പെടുന്നത്. ഈ സേവാധാരിയുടെ പേര് സുരേഷ് എന്നാണ്. നെടുമങ്ങാടാണ് ഇപ്പോൾ സേവനം ചെയ്യുന്നത്. എന്നാൽ ഇതുപോലുള്ള എക്സിബിഷനുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മളെല്ലാവരും പോയി പങ്കെടുക്കാറുണ്ട്, സഹകരിക്കാറുണ്ട്. ഇതിൻ്റെ ലക്ഷ്യം ഇതാണ്, എല്ലാവരുടെയും മനസ്സിൽ നല്ലൊരു സുഖവും ശാന്തിയും പവിത്രതയും പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. വലിയ വലിയ മഹാന്മാരിങ്ങനെ പറയാറുണ്ട്, യുദ്ധം ആരംഭിക്കുന്നത് മനസ്സിൽ നിന്നുമാണെന്നാണ് പറയുക. അപ്പോൾ മനസ്സിൽ ശാന്തി സ്ഥാപിച്ചിരുന്നാൽ ഈ ലോകത്തിൽ ശാന്തി സ്ഥാപിക്കാൻ പറ്റും. സ്വയം നമ്മൾ നന്നായി കഴിഞ്ഞിരുന്നാൽ, മാറ്റം വന്നു കഴിഞ്ഞിരുന്നാൽ ഈ ലോകത്തിനും മാറ്റം വരുത്താൻ സാധിക്കും. ഇതാണ് ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ മുദ്രാവാക്യം. സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം, ലോക പരിവർത്തനം. അതിലൂടെ ഓരോരോ കുടുംബങ്ങളും നമുക്ക് പരിവർത്തനപ്പെടുത്താൻ പറ്റും, സമൂഹം പരിവർത്തനപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഇവരെല്ലാവരും ദിവസേന ക്ലാസ്സും meditation ഉം അഭ്യസിക്കുന്ന ഇതിൻ്റെ വിദ്യാർത്ഥികളുമാണ്, സേവാധാരികളുമാണ്.
സേവാധാരി, എൻ്റെ പേര് അയ്യപ്പൻ എന്നാണ്. ഞാൻ ഈ vellanadu ഉം അതുപോലെ നെടുമങ്ങാടിൻ്റെയും സെൻറ്ററിൻ്റെയൊക്കെ.
എൻ്റെ പേര് VK Prabhakaran നായരാണ്. വെള്ളനാട്ട് ശാഖയുണ്ട്. ഞങ്ങളുടെ വീട്ടിലും ഒരു പാഠശാലയുണ്ട്. ആ പാഠശാലയിൽ എല്ലാ ശനിയാഴ്ചയും ക്ലാസ് സുരേഷ് ഭായ് വന്നെടുക്കും. അത് 10-15 വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാവരും വന്ന് ക്ലാസ് എടുക്കും.
എൻ്റെ പേര് ജയൻ. ഞാൻ ഈ ബ്രഹ്മകുമാരീസിൽ വന്നിട്ട് 10 വർഷം, 2010-ൽ വന്നതാണ്. ഇതിൽ വന്നതിന് ശേഷം വളരെയധികം നമുക്ക് മാനസിക സന്തോഷവും ഉല്ലാസവും കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും ദാനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മാനസിക സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെയുള്ള ഒരു സ്പിരിച്വൽ സന്തോഷം നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ബ്രഹ്മകുമാരീസിൻ്റെ സേവനങ്ങളെല്ലാം തന്നെ സൗജന്യമാണ്. അത് നമ്മളിവിടെ ജയിലിലോ അല്ലെന്നുണ്ടെങ്കിൽ അനാഥാലയത്തിലോ ഇതുപോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി നമ്മൾ എടുക്കുന്നുണ്ട്. ബ്രഹ്മകുമാരീസിൻ്റെ എല്ലാ സേവനങ്ങളും സൗജന്യമാണെന്ന് മാത്രമല്ല, എല്ലാ പ്രായഭേദ എല്ലാവർക്കും പങ്കെടുക്കാം. പിന്നെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലായിടത്തും പങ്കെടുക്കാം. ദുബായിലും അജ്മാനിലും ഷാർജയിലും ഒക്കെ ഇതിൻ്റെ ക്ലാസ്സുകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മതങ്ങളിലുള്ളവരും ഇത് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിവിടെ ലക്ഷ്യം ഇത്ര മാത്രമേ ഉള്ളൂ. ആത്മീയമായിട്ട് മാനസികമായിട്ട് ഒരു ഉന്നമനം കൊണ്ടുവരിക. മനസ്സിന് നിയന്ത്രണമില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒന്നിനും നമുക്ക് നിയന്ത്രണം കൊണ്ടുവരുവാൻ കഴിയില്ല. നമ്മുടെ ഇന്ന് ലോകത്തിൽ ലഹരിയുടെ ഇത് നോക്കിക്കഴിഞ്ഞിരുന്നാലും എന്തുമാത്രം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആർക്കും ആരെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്തെല്ലാം ബോധവൽക്കരണം ചെയ്തു കഴിഞ്ഞിരുന്നാലും അവനവന് മാത്രമേ അവനവനെ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മനോനിയന്ത്രണം കൊണ്ട് മാത്രമേ നമുക്കും നമ്മുടെ ഈ സമൂഹത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. ബ്രഹ്മകുമാരീസ് ആ സേവനത്തിൽ മുഴുവൻ സമയവും തൽപരരാണ്. ഈ സേവനങ്ങളെല്ലാം ഏത് ബ്രാഞ്ചിൽ പോയിക്കഴിഞ്ഞാലും ശാഖകളിൽ പോയിക്കഴിഞ്ഞിരുന്നാലും സേവനം സൗജന്യം തന്നെയാണ്. എല്ലാ പ്രായത്തിലുള്ളവർക്കും പോയി അറ്റൻഡ് ചെയ്യാം.
കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇവിടെ ഒന്ന് പറയാമോ?
ഈ തിരുവനന്തപുരത്ത് മെയിൻ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത് സിറ്റിയിൽ പേട്ടയിലാണ്. പേട്ടയുടെ നമ്പർ വന്നിട്ട് 0471 274 1862. പിന്നെ ഒരു നമ്പരും കൂടിയുള്ളത് 0471 274 3299.